ചവറയിലെ വിവിധ കേന്ദ്രങ്ങളിൽ ജന്മാഷ്ടമി ആഘോഷം നടന്നു. ബാലഗോകുലങ്ങളുടെ നേതൃത്വത്തിൽ ശോഭായാത്രകൾ നടത്തി. പ്രധാന കേന്ദ്രങ്ങളിൽ മഹാശോഭായാത്ര സംഘടിപ്പിച്ചു.
വിവിധ സംഘടനകളുടെ നേതൃത്വത്തിൽ ചവറയിൽ വിപുലമായ ജന്മാഷ്ടമി ആഘോഷം നടന്നു. ഗോപികാ നൃത്തവും അവൽപ്പൊതി വിതരണവുമായി ബാലഗോകുലങ്ങളുടെ നേതൃത്വത്തിലും ശോഭായാത്രകൾ നടന്നു. നെറുകയിൽ മയിൽപ്പീലിത്തുണ്ട് ചൂടി മഞ്ഞത്തുകിൽ ചാർത്തി മുളന്തണ്ട് ചുണ്ടോട് ചേർത്ത ഉണ്ണിക്കണ്ണന്മാർ വീഥികളിൽ നിറഞ്ഞപ്പോൾ അക്ഷരാർത്ഥത്തിൽ ഗ്രാമ നഗരങ്ങൾ അമ്പാടിയായി മാറി. മേളങ്ങളുടെയും നിശ്ചല ദൃശ്യങ്ങളുടെയും അകമ്പടിയോടെ നടന്ന ശോഭായാത്രകളിൽ കുട്ടികൾ കൃഷ്ണന്റെയും ഗോപികമാരുടെയും വേഷം ധരിച്ച് അണിനിരന്നു. താലപ്പൊലി, ചെണ്ടമേളം എന്നിവ അകമ്പടിയായി. ചവറ, തെക്കൻ ഗുരുവായൂർ, വെറ്റമുക്ക് ശ്രീകൃഷ്ണ ക്ഷേത്രങ്ങൾ ഉൾപ്പെടെയുള്ള ഇടങ്ങളിൽ ജന്മാഷ്ടമി ആഘോഷങ്ങൾ നടന്നു. തേവലക്കര, മുള്ളിക്കാല, അരീക്കാവ്, കൈപ്പുഴക്കാവ് ക്ഷേത്രം എന്നിവിടങ്ങളിൽ നിന്നുള്ള ശോഭായാത്രകൾ ചേന്നങ്കര ജംഗ്ഷനിൽ സംഗമിച്ച മഹാശോഭായാത്രയായി തെക്കൻ ഗുരുവായൂർ ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ സമാപിച്ചു. ക്ഷേത്രത്തിൽ രാവിലെ മുതൽ ഉറിയടി നേർച്ച, അന്നദാനം, നൃത്തം എന്നിവയും നടന്നു. തന്ത്രി പുതുമന എസ് ദാമോദരൻ നമ്പൂതിരിയുടെ കാർമ്മികത്വത്തിലായിരുന്നു വിശേഷാൽ പൂജകൾ. പന്മന വെറ്റമുക്ക് ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ ഉറിയടി നടത്തി. ചവറ തോട്ടുങ്കര ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ പൊങ്കാല നടന്നു. ഉറിയെഴുന്നള്ളത്ത്, ഉറിയടി എന്നിവയും നടന്നു. വടക്കുംതല പനയന്നാർകാവ് ഭഗവതി ക്ഷേത്രത്തിൽ ജന്മാഷ്ടമി ആഘോഷങ്ങൾ നടന്നു. ചവറ ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ ഉറിയടി, ജന്മാഷ്ടമി സദ്യ എന്നിവ നടന്നു. News bureau, Chavara.